അസ്സലാമു അലൈക്കും. ഹായ് പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ lisanul Quran-ന്റെ കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഓക്കെ, നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് ഡീറ്റെയിൽഡായിട്ട് നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. നളഉ അദാവത്തൽ ഇസ്തിഫ്ഹാമിൽ മുനാസിബത്തി ഫി മക്കാനിൽ ഖാലി. നമുക്കിവിടെ കാലിയായ അല്ലെങ്കിൽ ഡാഷ് ഇട്ടിട്ടുള്ള സ്ഥലത്ത് ആ തന്നിട്ടുള്ള ചിത്രത്തിൽ നിന്നും നോക്കി മാച്ച് ആയത് എഴുതി ചേർത്ത് കൊടുക്കണം. നമുക്ക് ആദ്യം ഉത്തരങ്ങൾ എന്തൊക്കെയാണ് തന്നിട്ടുള്ളതെന്ന് നോക്കാം. മത്ത, ഐന, മാത, കൈഫ, കം. ഇതിൻ്റെ ഓരോന്നിൻ്റെയും അർത്ഥം നിങ്ങൾക്കറിയാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയാം. മത്ത എന്ന് പറഞ്ഞാൽ എപ്പോൾ, ഐന എവിടെ, മാത എന്ത്, കൈഫ എങ്ങനെ, കം എത്ര. ഓക്കെ, അപ്പോൾ ഈ ഓരോ ക്വസ്റ്റ്യൻ വേർഡ്സിൻ്റെയും അറബിയും അർത്ഥവും നിങ്ങൾ ക്ലിയർ ആയിട്ട് അറിഞ്ഞിരിക്കണം. നമുക്ക് ആകെ ഈ 5 ക്വസ്റ്റ്യൻ വേർഡ്സ് ഈ വർഷം പഠിക്കാനുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ഡാഷ് റിജിലൻ ലിദ്ദീക്കി. ഡാഷ് റിജിലൻ ലിദ്ദീക്കി. റിജില് എന്ന് പറഞ്ഞാൽ കാല്, ലിദ്ദീക്ക് കോഴി. അപ്പം നിന്റെ കോഴിക്ക് എത്ര കാലുകളുണ്ട് എന്നാണ് ചോദിക്കുന്നത്. എന്താണ്? കം. കം റിജിലൻ ലിദ്ദീക്കി. കം എന്ന് പറഞ്ഞാൽ എത്ര, അപ്പോൾ കം റിജിലൻ ലിദ്ദീക്കി. ഓക്കെ, രണ്ടാമത്തേത് നോക്കൂ. ഡാഷ് ഫിൽ ഇനായി. പാത്രത്തിൽ എന്താണ്? അപ്പം നമ്മൾ എന്താണ് കൊടുക്കുക? മാത. എന്ത് എന്നുള്ളതിന് മാത എന്നാണ് എഴുതുക. സോ മാത ഫിൽ ഇനായി. ഇനി മൂന്നാമത്തേത് നോക്കൂ. ഡാഷ് മദ്രസത്തുക്ക. നിന്റെ മദ്രസ. നിന്റെ മദ്രസ. അപ്പം ചോദ്യം എന്തായിരിക്കും? നിന്റെ മദ്രസ എവിടെ? എവിടെ എന്നുള്ളതിന് നമ്മൾ ഐന എന്നാണ് ചേർക്കുക. സോ ഐന മദ്രസത്തുക്ക. ഓക്കെ, ഇനി നാലാമത്തേത് നോക്കൂ. ഡാഷ് യസ്നഉ ഹാദൽ കാക്ക്. ഈ വാക്കിൻ്റെ അർത്ഥം വരുന്നത് കേക്കുകൾ ഉണ്ടാക്കുക എന്നാണ്. കാക്ക് എന്ന് പറഞ്ഞാൽ കേക്ക്. അപ്പോൾ ചോദ്യം വരുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് അവൻ ഈ കേക്കുകൾ ഉണ്ടാക്കുന്നത്? അങ്ങനെയാണ് നമ്മൾ ചോദ്യം ചോദിക്കേണ്ടത്. സോ എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ അറബി വാക്ക് നമുക്കറിയാം, കൈഫ എന്നാണ്. സോ എന്താണ് ആൻസർ വരുന്നത്? കൈഫ യസ്നഉ ഹാദൽ കാക്ക്. ഓക്കെ, ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ഡാഷ് യഅ്തിൽ വാലിദു മിൻ ദുബായ്.
എന്താണ് അതിൻ്റെ മീനിങ്? പിതാവ് അല്ലെങ്കിൽ ഉപ്പ ദുബായിൽ നിന്നും എത്തി. അപ്പോൾ ചോദ്യം എന്തായിരിക്കും? ഉപ്പ ദുബായിൽ നിന്നും എപ്പോൾ എത്തി എന്നായിരിക്കും ചോദ്യം വരിക. ഓക്കെ, അപ്പോൾ എപ്പോൾ എന്നതിൻ്റെ അറബി വാചകം മത്ത എന്നാണ്. ക്ലിയർ ആയല്ലോ? എങ്ങനെയാണ് നമ്മൾ അർത്ഥം മനസ്സിലാക്കി ഈ ക്വസ്റ്റ്യൻ വേർഡ്സ് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് ക്ലിയറായി മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നക്തുബുൽ അജ്വിബ ഫിലുവാത്തിൽ അറബിയ. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. ഫിലുവാത്തിൽ അറബിയ എന്ന് പ്രത്യേകം തന്നിട്ടുണ്ട്. അറബി ഭാഷയിൽ തന്നെ ഉത്തരം എഴുതണം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ഐനൽ കഅബ. ഐന എന്ന് പറഞ്ഞാൽ എവിടെ, കഅബ, കഅബ എവിടെയാണ്? അപ്പം നമ്മൾ ഉത്തരം എഴുതൽ എങ്ങനെയാണ്? നമുക്കറിയാം കഅബ മക്കയിലാണ്. സോ നമ്മൾ കഅബ എന്ന് എഴുതാൻ ഇവിടെ മുതൽ അങ്ങോട്ട് തുടങ്ങണം. ആൻസർ വരുന്നത് അൽ കഅബത്തു ഫിൽ മക്ക, മക്കയിൽ. അൽ കഅബത്തു ഫിൽ മക്ക. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. കം റിജിലൻ ലിൽ ബക്കറത്തി. പശുവിന് എത്ര കാലുകളുണ്ട്? നമുക്കറിയാം പശുവിന് 4 കാലുകളാണുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ബക്കറത്ത് മുതൽ നമുക്ക് അങ്ങോട്ട് തുടങ്ങണം. അപ്പോൾ ഉത്തരം എങ്ങനെ പറയാം? ലിൽ ബക്കറത്തി അർബഉ അർജുലിൻ. ലിൽ ബക്കറത്തി അർബഉ അർജുലിൻ. റിജിലിൻ്റെ ജമ്മാണ് അർജുല്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ഐന കിതാബുക. നിന്റെ പുസ്തകം എവിടെ? നിന്റെ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉത്തരം പറയുമ്പോൾ എൻ്റെ പുസ്തകം എന്നാണ് പറയേണ്ടത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഉത്തരം എങ്ങനെ പറയാം? കിതാബി ഫിൽ ഹഖീബത്തി. എൻ്റെ പുസ്തകം ബാഗിലാണ്. ഓക്കെ, ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. മസ്മുക്ക. നിന്റെ പേരെന്താണ്? അപ്പോൾ നമുക്കെങ്ങനെ പറയാം? ഇസ്മീ, നമ്മുടെ പേര് ചേർക്കാം. ഓക്കെ, ഇസ്മീ എന്ന് പറഞ്ഞാൽ എൻ്റെ പേര്. മുകളിൽ നമ്മൾ കിതാബി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പുസ്തകം, അതേപോലെ തന്നെ ഇസ്മീ നമ്മുടെ പേര് ചേർക്കാം. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. കം കിതാബൻ ഇന്ദക്ക. നിന്റെ കയ്യിൽ എത്ര പുസ്തകങ്ങളുണ്ട്? അപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, അതിന് നമ്മൾ കിതാബി, എൻ്റെ കയ്യിലുണ്ട്. എത്ര പുസ്തകങ്ങൾ? ഇന്ദി എൻ്റെ കയ്യിലുണ്ട് ഒരു 5 പുസ്തകങ്ങൾ. അപ്പോൾ നമുക്കെങ്ങനെ പറയാം? ഇന്ദി ഹംസത്തു കിതാബൻ. ക്ലിയർ ആയല്ലോ? ഇന്ദി ഹംസ കിതാബൻ. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. നസിലു ബിൽ മുനാസിബി. യോജിച്ചത് കൊണ്ട് ചേർക്കാം. നമുക്കിവിടെ ഒരു ഫ്ലവറും 2 ലീഫും തന്നിട്ടുണ്ട്. ഫ്ലവറിനകത്ത് അൻ, ഫി, ബി ഇങ്ങനെ 3 പ്രിപ്പോസിഷൻസ് തന്നിട്ടുണ്ട്. ഇനി നമ്മൾ 4 ചോദ്യങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഓരോ ചോദ്യത്തിൻ്റെ നേരെയും ഇതിലേതാണ് മാച്ചായത് അത് ചേർത്ത് കൊടുക്കണം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. കതബ ദാരിസു ഡാഷ് അൽ ഖലമി.
കത്തബ ദാരിസു, സ്റ്റുഡൻറ്റ് എഴുതി അല്ലെങ്കിൽ വിദ്യാർത്ഥി എഴുതി, ഡാഷ് അൽ കലമി, പേന കൊണ്ട്. അപ്പോൾ കൊണ്ട് എന്നുള്ളതിന് നമ്മൾ എന്താണ് എഴുതി കൊടുക്കുന്ന അറബി വാചകം? ബി എന്നാണ് അല്ലേ? അപ്പോൾ ഒന്നാമത്തതിൻ്റെ ആൻസർ ബി എന്നാണ് വരുന്നത്. കത്തബ ദാരിസു ബിൽ കലമി. ഓക്കെ, രണ്ടാമത്തേത് നോക്കൂ. നബത്തൽ ഉഷ്ബു ഡാഷ് അൽ അർല. നബത്തൽ ഉഷ്ബു ഡാഷ് അൽ അർല. നബത്തൽ ഉഷ്ബു എന്ന് പറഞ്ഞാൽ പുല്ല് വളർന്നു, പുല്ല് വളർന്നു. ഓക്കെ, എവിടെയാണ്? അൽ അർല, ഭൂമിയിൽ, ഭൂമിയിൽ അല്ലെങ്കിൽ മണ്ണിൽ. അപ്പോൾ ഇൽ എന്നുള്ള അർത്ഥം വരാൻ നമ്മൾ ഫീ എന്നാണ് ഉപയോഗിക്കുക. അപ്പോൾ ചെടി അല്ലെങ്കിൽ പുല്ല് മണ്ണിൽ വളർന്നു. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. സഅലൽ ഉസ്താദു ഫുആദൻ ഡാഷ് അൽ ജദ്ദി. സഅലൽ ഉസ്താദു, ഉസ്താദ് ചോദിച്ചു, ഫുആദൻ, ഫുആദിനോട്, ഡാഷ് അൽ ജദ്ദി, വല്യുപ്പയെ കുറിച്ച്. അപ്പോൾ കുറിച്ച് എന്നുള്ളതിന് അൻ, തൊട്ട്, കുറിച്ച് എന്നുള്ളതിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് അൻ. അപ്പോൾ വല്യുപ്പയെ കുറിച്ച് ഉസ്താദ് ഫുആദിനോട് ചോദിച്ചു. നെക്സ്റ്റ് ആണ് നാലാമത്തത്. ഹറബ തിഫ്ലു ഡാഷ് അൽ കൽബി. ഹറബ എന്ന് പറഞ്ഞാൽ ഓടിപ്പോയി, കുട്ടി ഓടിപ്പോയി. ഡാഷ് അൽ കൽബി, നായയുടെ ഡാഷ്, നായയുടെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ നായയെ തൊട്ട്. അപ്പോൾ നമ്മൾ അൻ എന്നാണ് ചേർക്കുക. കുട്ടി നായയെ തൊട്ട് ഓടിപ്പോയി. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കൂ. നുക്കമ്മിലു, നാലാമത്തതെന്നാണ് നുക്കമ്മിലു, പൂർത്തിയാക്കാൻ. ഒന്ന്, റബ്ബി ഹൈ കുല്ലഹീനിൻ ലി ഡാഷ്. അറിയാലോ, നമ്മളെ ഒന്നാമത്തെ യാ ഇലാഹി എന്ന് പറയുന്ന ആ ബൈത്തിലുള്ളതാണ്. എന്താണ്? റബ്ബി ഹൈ കുല്ലഹീനിൻ ലീ നജാഹൻ വാസആദ. ഓക്കെ, ഇനി അടുത്തത് നോക്കൂ. രണ്ട്, അനീസത്തുൻ വഷാക്കിറത്തുൻ ഡാഷ് ദാരിസത്താനി. അവർ രണ്ടുപേരും വിദ്യാർത്ഥികളാണ്. അനീസയും ഷാക്കിറയും വിദ്യാർത്ഥിനികളാണ്. അപ്പോൾ നമ്മൾ അവിടെ ചേർക്കേണ്ടത് ഹുമ എന്നാണ്. ഓക്കെ, രണ്ടാമത്തേത്. മൂന്നാമത്തേത് നോക്കൂ. അൽ ഖുർആനു ഡാഷ് അലീം. ഖുർആൻ ഡാഷ് അലീം. ഖുർആൻ മഹത്തായൊരു ഗ്രന്ഥമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? കിതാബുൻ അലീം. അപ്പോൾ അവിടെ നമ്മൾ ചേർക്കാനുള്ളത് കിതാബുൻ എന്നാണ്. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. നസല ഇബ്രാഹിം ഡാഷ് അസയ്യാറ. നസല മീൻസ് ഇറങ്ങി, ഇബ്രാഹിം ഇറങ്ങി, ഡാഷ് അസയ്യാറ, കാറിൽ നിന്ന് ഇറങ്ങി എന്നാണ് വേണ്ടത്. അപ്പോൾ നിന്ന് എന്നുള്ളതിന് മിൻ ആണ്. ആൻസർ എങ്ങനെ വരുന്നത്? നസല ഇബ്രാഹിമു മിനസ് സയ്യാറ. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. യസ്തഹിമു ജാബിറുൻ വ ഡാഷ് ഇലൽ മദ്രസത്തി.
യസ്തഹിമു മീൻസ് കുളിച്ചു. ജാബിർ കുളിച്ച് വൃത്തിയായി. വ ഡാഷ് ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക്. പിന്നെ അവൻ എന്താ ചെയ്യുന്നത്? അവൻ മദ്രസയിലേക്ക് പോയി. അപ്പോൾ അവിടെ എന്താ വേണ്ടത്? വ യദ്ഹബു എന്നാണ് വേണ്ടത്. യദ്ഹബു, അവൻ പോയി, ഇലൽ മദ്രസത്തി. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. നുഅരിബു, അറബിയിലാക്കാനാണ്. ഒന്ന്, ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. സിമ്പിളാണ്. എന്താണ് അതിൻ്റെ അറബി വാചകം? അൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദു എന്ന് പറഞ്ഞാൽ സർവസ്തുതിയും, ലില്ലാഹി അള്ളാഹുവിനാകുന്നു, റബ്ബിൽ ആലമീൻ റബ്ബിൽ ആലമീൻ ലോകരക്ഷിതാവായ. ഓക്കെ, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഫുആദ് മദ്രസയിലേക്ക് പുറപ്പെട്ടു. പുറപ്പെട്ടു ഖറജ എന്നാണ്. ഖറജ ഫുആദുൻ ഇലൽ മദ്രസത്തി, ഫുആദ് മദ്രസയിലേക്ക് പുറപ്പെട്ടു. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യം നോക്കൂ. നുത്തർജിമു, തർജിമ ചെയ്യാനാണ്. ഒന്ന്, അത്തിഫ്ലു യനാമു ഫിൽ മഹ്ദി. മഹ്ദ് എന്താ? നമ്മൾ ഒന്നാം ക്ലാസ് മുതലേ പഠിച്ചിട്ടുണ്ട്, തൊട്ടിലാണ് അല്ലേ? അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? കുട്ടി തൊട്ടിലിൽ ഉറങ്ങുന്നു. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. അത്തഅല്ലമു ഫിൽ കുല്ലിയ. കുല്ലിയ എന്ന് പറഞ്ഞാൽ കോളേജ്. അത്തഅല്ലമു ഞാൻ പഠിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ്? ഞാൻ കോളേജിലാണ് പഠിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ഏഴാമത്തെ ചോദ്യം, നക്തുബുൽ മാന, അർത്ഥം എഴുതുക. അഹ്സൻതു. അഹ്സൻതു എന്നതിൻ്റെ അർത്ഥം എഴുതാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്താണ് അഹ്സൻതു എന്ന് പറഞ്ഞാൽ? ഞാൻ നന്മ ചെയ്തു അല്ലെങ്കിൽ ഞാൻ നന്നായി ചെയ്തു എന്നതാണ് അതിൻ്റെ അർത്ഥം. അഹ്സൻതു ഞാൻ നന്മ ചെയ്തു. ഓക്കെ, അപ്പോൾ മക്കളെ lisanul Quran നന്നായി പഠിക്കണം. നന്നായി പഠിച്ചാൽ മാത്രമേ നമുക്ക് നല്ല മാർക്ക് വാങ്ങിക്കാൻ കഴിയൂ. ഇതിലുള്ള തദ്രീബാത്തും ഓരോ കാര്യങ്ങളും നമ്മൾ പോയിന്റ് വൈസായിട്ട് പഠിക്കണം. അർദ്ധവാർഷിക പരീക്ഷ വരെയുള്ള റിവിഷൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് ബാക്കിയുള്ള പാഠഭാഗങ്ങൾ അർത്ഥസഹിതം റിവിഷൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാ മക്കളും നന്നായി പഠിക്കുക. എല്ലാ മക്കൾക്കും അള്ളാഹു ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.